ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. ഇതൊരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു തിരുവാതിരയുടെ ഒരു വ്ളോഗായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ വെക്കാം, എന്നിട്ട് അടുക്കളയിൽ കയറാമെന്നും പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. നമ്മൾ തിരുവാതിര ഇന്നാണ്. അപ്പോൾ നമ്മുടെ തിരുവാതിരയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. അപ്പം അടുക്കളയിൽ കയറാൻ വന്നപ്പോഴത്തേക്കിനും എന്താ അവിടെ ഒരാൾ അണ്ണൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്നിട്ട് കട്ടനിട്ട് കുടിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്തോ എവിടെയോ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാണ് പാർത്തമോൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരുടെ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എന്താണ്, ഞാൻ ഈ എണീറ്റ വശവേ ഇങ്ങനെ ഈ ഒരു സംഭവം ഇങ്ങനെ കുടിക്കാറില്ല. ഞാൻ മറ്റേ നമ്മുടെ ഒരു ഡ്രിങ്ക് ഉണ്ടല്ലോ, അതുണ്ടാക്കി കുടിച്ചതിന് ശേഷമേ കാപ്പി ആയാലും ചായ ആയാലും എന്തായാലും കഴിക്കത്തുള്ളൂ. അല്ലാതെ ശരിയാവത്തില്ല, സെറ്റാവത്തില്ല, അന്നത്തെ ഒരു ദിവസം ശരിയാവത്തില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പാർത്ഥൻ പല്ല് തേച്ചിട്ട് വന്ന് പാർത്ഥൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് എന്തോ അമ്മ കുടിക്കുന്ന കാപ്പിയാന്നോന്ന്. അപ്പോൾ ഞാനത് കാണിച്ചപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇത് എങ്ങനെ കുടിക്കുന്നമ്മേ, കാരണം പിള്ളേർക്ക് പൊതുവെ അത് ഇഷ്ടപ്പെടത്തില്ല, കാരണം നെയ്യൊക്കെ ഒഴിക്കുന്നത് കൊണ്ട് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അങ്ങനെ പിന്നെ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഞങ്ങൾ തിരുവാതിര പ്രാക്ടീസ് ചെയ്യുന്ന വീട്ടിലേക്ക് പോയി. ഗീതയെന്ന് പറയുന്ന ചേച്ചിയുടെ വീടാണ്, അവിടെ വെച്ച് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. പിന്നെ അവിടെ ഞങ്ങൾ പുഴുക്കൊക്കെ ഉണ്ടാക്കി. എന്താണെന്ന് വെച്ചാൽ എല്ലാ ഗ്രൂപ്പിലും എട്ടങ്ങാടിയുടെ അന്നാണ് പുഴുക്കുണ്ടാക്കുന്നത്.
ലുക്കായിട്ട് കിട്ടണ ഇങ്ങോട്ട് നോക്ക്.
ഞങ്ങൾക്കതിന് ടൈം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തിരുവാതിരയുടെ അന്ന് പുഴുക്കുണ്ടാക്കാമെന്ന്. അങ്ങനെ ചീനിയും ചേമ്പും കാച്ചിലും കുന്തവും എല്ലാം ഇട്ട് പുഴുങ്ങി. പിന്നെ ചക്ക ഉണ്ടായിരുന്നു, ഞങ്ങൾ ചക്കയും വേവിച്ചു. പിന്നെ പ്രാക്ടീസൊക്കെ ചെയ്തു. പിന്നെ എല്ലാവർക്കും മൈലാഞ്ചിയൊക്കെ ഇടണമായിരുന്നു. മൈലാഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെ ഒരു 2:30 ആയപ്പോഴത്തേക്കാണ് എല്ലാവരും വീട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 3:30 ആയപ്പോഴത്തേക്കിനും വീണ്ടും ഒരുങ്ങാനായിട്ട് വന്നു. അപ്പോൾ ഒരുങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇടാം. അപ്പം അങ്ങനെ വന്നു. പിന്നെ വൈകിട്ട് 7 മണിക്കായിരുന്നു തിരുവാതിര. അപ്പോഴത്തേക്കിനും ഞങ്ങൾ പോയി. ഞങ്ങളുടെ ഫസ്റ്റ് നമ്പറായിരുന്നു, ഒന്നാമത്തെ നമ്പറായിരുന്നു. ഞങ്ങൾക്ക് 3 തിരുവാതിരയായിരുന്നു ഉള്ളത്. അങ്ങനെ ഞങ്ങൾ തിരുവാതിരയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താണ്, പിറ്റേന്ന് നേരം വെളുക്കാറായപ്പം രാവിലെ അമ്പലം തുറന്ന് അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷമാണ് വീട്ടിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങിക്കൂടാ, പിറ്റേന്ന് നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷമേ ഉറങ്ങാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ അന്നത്തെ ആ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ take care, bye bye, tata.